ഹലോ, ഞാൻ കുറച്ച് നാളായി ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. എത്ര പേർക്കത് ഇഷ്ടപ്പെടും എന്ന് എനിക്കറിയില്ല, പക്ഷെ ഗേൾസിന് എസ്പെഷ്യലി ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ബാ.
ഞാൻ പറഞ്ഞ ആ വീഡിയോ ഇതാണ്. എന്റെ കയ്യിലുള്ള കുറച്ച് lipstick കളക്ഷൻസ് കാണിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. എന്റെ കയ്യിലുള്ള കളക്ഷൻസ് ഇതൊക്കെയാണ്. ഞാനല്ല, എല്ലാ ഗേൾസും lipstick ഭ്രാന്തുള്ളവരാണല്ലേ. എനിക്ക് കുറച്ച് കൂടുതലുണ്ട്, കാരണം പല തരത്തിലുള്ള ഷെയ്ഡ്സും എല്ലാ തരത്തിലുള്ള ഇതും അവൈലബിൾ ഉള്ള എന്റെ കയ്യിലുണ്ട്.
lipstick ഷെയ്ഡ്സും
ഇത് ന്യൂഡ് ഷെയ്ഡാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഏത് സ്കിൻ ടോണിനും ഈ കളർ നമുക്ക് ഫേസിൽ ചേരും കേട്ടോ. ഇപ്പം ഞാൻ വേറൊരു ഷെയ്ഡ് കാണിച്ചു തരാം. ലൈറ്റ് എന്ന ലിറ്റിൽ പർപ്പിൾ കൂടിയൊരു റെഡ് ലിപ്സ്റ്റിക്കാണ്. നമുക്ക് ഏത് ഒക്കേഷനും നമുക്കത് ഇടാം. എന്താ പറയുക, നമ്മുടെ ഫേസിന് നല്ലോണം ചേരും. ഞാൻ ഇത് ലൈവായിട്ടത് കാണിച്ചും തരുന്നുണ്ട് കേട്ടോ. ഇത് ഒന്നാമത്തെ കാര്യം. പിന്നെ വരുന്നത് ഇത് കണ്ടില്ലേ, നമ്മത് ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാലും ഇത് കണ്ട, ഇപ്പം തന്നെ കണ്ടില്ലേ എന്റെ കയ്യിലൊന്നും ആയില്ല. അതുപോലെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ ചുണ്ടിൽ നിന്ന് പോകത്തില്ല. ഇത് ഞാൻ ഒത്തിരി നാളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. പാതി മുക്കാലും മുക്കാലും തീർന്ന്, എന്നാലും ഞാൻ വിടൂല. ഇതിൽ വരുന്നതൊരു ഡാർക്ക് റെഡ് ഷെയ്ഡാണത്. ഏത് സ്കിൻ ടോണിനും അത്യാവശ്യം ചേരും കേട്ടോ. പിന്നെ ഇത് കമ്മിയായി, ഇനി അതിലൊന്നുമില്ല. ഞാൻ അത്യാവശ്യം അത് നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ന്യൂഡ് ഷെയ്ഡാണ്, നമ്മുടെ ഫേസിന് നല്ലോണം ചേരുന്നൊരു കളറാണ്. ഇതാ ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്. ഇത് വന്നിട്ട് ലൈറ്റ് പർപ്പിൾ ആൻഡ് എന്താ പറയുക, ഒരു പിങ്ക് ഷെയ്ഡ് വന്നിട്ടാണ്. അതിലിനി ഉരക്കാനൊന്നുമില്ല, അത്രയും ഞാൻ ഉരച്ച് തീർത്തിട്ടുണ്ട് ചുണ്ടിലിട്ട്. എന്നാലും നല്ല എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഷെയ്ഡ്സാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് ഒരു ലൈറ്റ് ആൻഡ് ഡാർക്ക് പർപ്പിൾ കൂടിയൊരു കളറാണ്. എന്റെ ഫേസിന് എന്തായാലും എനിക്ക് ഈ കളറൊക്കെ ഇട്ട് പുറത്ത് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ വീഡിയോ കുറച്ച് ലെങ്തിയാണ്, എന്നാലും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഇത് ലിപ്സിയുടെ ന്യൂഡ് എഡിഷനാണ്, മാറ്റ് ലിപ്സ്റ്റിക്കാണ്. ഇത് ഞാൻ ആറ്റുനോറ്റ് നോക്കിയിരുന്ന് മേടിച്ചതാണ്. അതുപോലെ ഇത് റെഡ് എഡിഷനാണ്. അത്യാവശ്യം റെഡ് കളർ മിക്സ്ഡ് ആണ് വരുന്നത്. ലിപ്സിഡ് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഇത് ചുണ്ടിലിടുമ്പോൾ തന്നെ പാതിമുക്കാലും ഞാനത് എന്താ പറയുക, സ്മെല്ല് ഭയങ്കര അട്രാക്റ്റീവാണ്. നമുക്ക് നല്ല രീതിയിൽ തിന്ന് കളയാൻ അങ്ങോട്ട് തോന്നും. ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കെന്നല്ല, മിക്ക ലേഡീസും ഇപ്പോൾ കൂടുതലും യൂസ് ചെയ്യുന്നത് ഈ ഒരു കളറാണ്. എന്റെ ചുണ്ടിനെന്നല്ല, മിക്കവരുടെയും ചുണ്ടിനും ഈ ഒരു കളർ നല്ല രീതിയിൽ ചേരും. പുരട്ടിയപ്പോൾ സൈഡിലൊക്കെ പോയിട്ടോ. ഞാൻ അത്യാവശ്യം ഈ രണ്ട് ഷെയ്ഡ്സൊക്കെ മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ബാക്കിയെല്ലാം ഡയറക്റ്റ് പോയി മേടിക്കുക ചെയ്യണേ. ഇത് ഞാൻ ഒത്തിരി നാൾ കൊണ്ടൊരു ഓർഡർ ചെയ്ത് ഇത് കിട്ടിയൊരു ഷെയ്ഡാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴേ യൂസ് ചെയ്യാറുള്ളൂ, എന്നാലും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഇതെന്ത് കളറാണെന്ന് നോക്കിയാൽ ഡാർക്ക് എന്താ പറയുക, ഗ്രേപ്പ് മിക്സ്ഡ് കളറാണ്. ഇതും വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്കിട്ടിട്ട് എന്റെ ഫേസിനും ചുണ്ടിനൊക്കെ നല്ലോണം ചേരുന്നുണ്ട് അത്യാവശ്യം.
പിന്നെ ഇത് വന്നിട്ട് ഒരു ഡാർക്ക് ആൻഡ് പർപ്പിൾ കൂടിയൊരു റെഡാണ്. നല്ല അത്യാവശ്യം നമുക്കൊരു ഫങ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് എടുത്തറിഞ്ഞ് നിൽക്കും കേട്ടോ, കണ്ടില്ലേ? പക്ഷേ എനിക്ക് ആ ഒരു കളർ അത്ര ഇതായിട്ട് തോന്നിയില്ല, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇതൊരു പിങ്ക് ഷെയ്ഡ് മിക്സ്ഡ് ആണ്. ഞാൻ എന്റെ ചുണ്ടത്തൊന്ന് ഇട്ട് കാണിച്ചു തരാം. പക്ഷേ എനിക്കത് വലിയ താല്പര്യം തോന്നിയില്ല, എന്നാലും കുഴപ്പമില്ല. വലിയ ഒക്കേഷനൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരു ഷെയ്ഡിന്റെ അടിയിൽ ഒരു ഷെയ്ഡ് ഇട്ടിട്ട് ഈ ഒരു ഷെയ്ഡൊക്കെ മിക്സ് ചെയ്ത് മേളിൽ പുരട്ടിക്കഴിഞ്ഞാൽ ഒരു അടിപൊളി ഷെയ്ഡൊക്കെ കിട്ടും. പിന്നെ ഇതെന്റെ ഫേവറേറ്റ് വണ്ണാണ് മൈ ഗ്ലാമിന്റെ. സത്യം പറഞ്ഞാൽ മൈ ഗ്ലാമിന്റെ ഒരു ലിപ്സ്റ്റിക്കിന്റെ റേറ്റ് തന്നെ വരുന്നത് 300 സംതിങ് വരും, 365 95 റേഞ്ചിലൊക്കെ വരും. പക്ഷേ എനിക്കിതൊരു 3 in 1 combo pack ഞാനൊന്ന് ഫ്ലിപ്പിൽ നോക്കിയപ്പോൾ എനിക്ക് വെറും 199 റുപ്പീസിന് കിട്ടിയതാണ്. ഇത് ഞാൻ വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യാറുള്ളൂ, കാരണം അത്രയും റോയൽ നമുക്ക് നമ്മുടെ ഫേസിന് തന്നെ ഒരു റോയാലിറ്റി തോന്നുന്ന ഒരു ലിപ്സ്റ്റിക്കാണത് സത്യം പറഞ്ഞാൽ. ഇതും ഞാൻ അത്യാവശ്യം എവിടെയെങ്കിലും പോകുമ്പോൾ ഇട്ടിട്ട് പോകുന്ന ഒരു ഷെയ്ഡാണ്. ചില സമയം ഞാൻ ഇതിട്ടിട്ട് അതിന്റെ മേളിൽ കൂടി ഡാർക്ക് എന്തെങ്കിലും ഷെയ്ഡ് കൊടുക്കും. അപ്പോൾ എന്റെ ചുണ്ടിന് നല്ല രീതിയിൽ, നമ്മുടെ ഫേസ് നല്ല രീതിയിൽ, കണ്ണൊന്നും എഴുതിയില്ലെങ്കിലും നമ്മുടെ ഫേസ് നല്ല രീതിയിൽ ഷൈൻ ചെയ്ത് നിൽക്കും കേട്ടോ. പിന്നെ അതിന്റെ ഒപ്പം തന്നെ മൈഗ്ലാമിന്റെ വേറൊരു കളറാണിത്. ഇനി എന്റെ ചുണ്ടത്തിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ടും കയ്യിൽ വരക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടും ഞാനത് ഇട്ട് കാണിക്കുന്നില്ല, എന്നാലും കയ്യിൽ വരച്ച് തോണ്ടി കാണിക്കാം. ഇത് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഞാനിതിന്റെ ഈ ഒരു ഷെയ്ഡ് ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിന്റെ മേളിൽ കൂടി എന്തെങ്കിലും ഒരു ഷെയ്ഡും കൂടി കൊടുക്കും കേട്ടോ. ഇത് ഞാൻ സൂഡിയോന്ന് ആറ്റുനോറ്റ് കുറേ നാൾ കൂടി ഞാനൊരു ലിപ് ഗ്ലോ പോയി മേടിച്ചതാണ്. ഒരു ജ്യൂസി ടൈപ്പാണ്. ജസ്റ്റ് വെറുതെ ഒന്ന് അപ്ലൈ ചെയ്യാം. നമ്മുടെ ചുണ്ടത്ത് നമ്മൾ ഒന്നും ഇട്ടില്ലെങ്കിലും ജസ്റ്റ് ഈ ഒരു സംഭവം മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഒരു ഗ്ലോയി ആൻഡ് ഷൈനി ആയിട്ടൊക്കെ നിൽക്കും. പിന്നെ ഇത് വന്നിട്ട് ഞാൻ ഒത്തിരി നാളായി ഉപയോഗിക്കുന്നത്. I think ഞാനിത് ട്രെൻഡ്സിലൊരു ദിവസം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ അവിടെ നിന്ന് മേടിച്ചൊരു സംഭവമാണത്. ഭയങ്കര ലൈറ്റ് ആൻഡ് ന്യൂഡ് ഷെയ്ഡാണ്. എന്തെങ്കിലും ഒരു ലിപ്സ്റ്റിക്ക് ഡാർക്ക് അടിയിൽ നമ്മൾ ഇതിട്ട് കൊടുത്തിട്ട് മാത്രം നമുക്കിത് മേളിലിടാൻ പറ്റുള്ളൂ. ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് എന്തോ വേറെ രീതിയിൽ ഇതായിട്ടിരിക്കും. എനിക്കതത്ര ഇതായിട്ട് തോന്നിയില്ല. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതൊക്കെയാണ് ഇന്ന് എന്റെ വീഡിയോയിൽ വരുന്നത്. ഞാൻ ഒത്തിരി നാളായി ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കൂടെ നിൽക്കുക. കണ്ടോ, പിന്നെ ഇത് വാട്ടർ പ്രൂഫാണ്. ഞാൻ ഇത്രയും നേരം, എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചധികം നേരം അത് കയ്യിലിട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. See you.